ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ കാൽവരിയിലെ കുരിശ് യാത്രയിൽ കുരിശിന്റെ ഭാരം നിമിത്തം ഈശോ എത്ര പ്രാവശ്യമാണ് വീണത്. ഇങ്ങനെ ആ കുരിശുമായി ഭാരം ചുമന്ന് നീങ്ങുമ്പോൾ ഈശോയെ സഹായിക്കാനായി ഒരാൾ, അതെ, അത് മറ്റാരുമല്ല, കൗറിയൻകാരനായ ശിമയോൻ. സങ്കടം നിറഞ്ഞ ആ യാത്രയിൽ ഈശോയ്ക്ക് അങ്ങനെ ഒരു സഹായം ലഭിച്ചപ്പോൾ എത്രമാത്രം ആശ്വാസം ഈശോയ്ക്ക് ലഭിച്ചിട്ടുണ്ടാകും. നമ്മുടെ ചുറ്റിലും ഇങ്ങനെ ജീവിതത്തിന്റെ കുരിശ് വഹിക്കുന്നവരുണ്ട്. നമ്മുടെ വീട്ടിലും അയൽവക്കത്തും ജോലി സ്ഥലങ്ങളിലും പഠന മേഖലയിലുമുള്ളവർ. അവരെ നമുക്ക് സഹായിക്കാം. ആദ്യം നമ്മുടെ വീട്ടിൽ നിന്നും തുടങ്ങാം. നമ്മുടെ മാതാപിതാക്കളെയും സഹോദരരെയും സഹായിക്കാം. അങ്ങനെ അന്യരുടെ കുരിശെടുക്കുന്ന ഒരാളായി നമുക്ക് മാറാം. ഇതിനായുള്ള കരുത്ത് ക്രൂശിതനായ ഈശോ നമുക്ക് നൽകട്ടെ. കുരിശു ചുമന്നു നീങ്ങും നാഥനെ ശിമയോൻ തുണച്ചിടുന്നു. നാഥാ നിൻ കുരിശു താങ്ങാൻ കൈവന്ന ഭാഗ്യമേ ഭാഗ്യം.
ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം പരിചയപ്പെടുന്നത് വിശുദ്ധ സിപ്രിയാനെയാണ്. സഭാ വിജ്ഞാനത്തിന് ഊടും പാവും നെയ്ത സഭാപിതാവാണ് സിപ്രിയാൻ. 3-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ കാർത്തേജിൽ വിശുദ്ധൻ ജനിച്ചു. കുലീനവും സമ്പന്നവുമായ ഒരു വിജാതീയ കുടുംബത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. വൃദ്ധനായ പുരോഹിതൻ കാസിലിയാനസ് സിപ്രിയാന്റെ ജീവിതത്തെ സ്വാധീനിക്കുകയും വിശ്വാസത്തിലേക്ക് കൈപിടിച്ച് നയിക്കുകയും ചെയ്തു. മാമോദിസ സ്വീകരണത്തിനായുള്ള ദീർഘമായ ഒരുക്കത്തിന്റെ കാലഘട്ടത്തിൽ തന്നെ സുവിശേഷം അക്ഷരാർത്ഥത്തിൽ പ്രായോഗികമാക്കിക്കൊണ്ട് സിപ്രിയാൻ തന്റെ സമ്പത്തെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്തു. ജീവിതകാലം മുഴുവൻ ബ്രഹ്മചാരിയായി ജീവിക്കുമെന്ന് അദ്ദേഹം തീരുമാനമെടുത്തു. മാമോദിസ സ്വീകരിക്കുമ്പോൾ അദ്ദേഹത്തിന് 35 വയസ്സ് പ്രായമുണ്ടായിരുന്നു. തുടർന്ന് അദ്ദേഹം ഒരു ഡീക്കനാവുകയും പൗരോഹിത്യം സ്വീകരിക്കുകയും ചെയ്തു. മാമോദിസ സ്വീകരിച്ച് 3 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ആഫ്രിക്കയിലെ പ്രധാന ക്രൈസ്തവ നഗരമായ കാർത്തേജിൽ മെത്രാനായി നിയമിതനായി. പെട്ടെന്നുണ്ടായ അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് മുതിർന്ന പുരോഹിതന്മാരുടെ ഇടയിൽ അസ്വസ്ഥതയുണ്ടാക്കി. ഈ ഗണത്തിലെ പ്രമുഖനായിരുന്നു നൊവാത്തൂസ്.
മെത്രാനായി അധികനാൾ കഴിയും മുമ്പ് ദേസിയൂസ് ചക്രവർത്തി മതമർദ്ദനം ആരംഭിച്ചു. വിജാതി ദേവന്മാരെ ആരാധിക്കാൻ വിസമ്മതിച്ചവരെ വധിക്കുമെന്ന് ദേസിയൂസ് ക്രിസ്ത്യാനികൾക്കെതിരെ വിളംബരം പുറപ്പെടുവിച്ചു. AD 250 ജനുവരി 20-ാം തീയതി ഫാബിയൻ പാപ്പ രക്തസാക്ഷിത്വം വഹിച്ചു. ഇതേ ദിവസം സിപ്രിയാൻ ഒളിവിൽ പോയി. പലരും ഈ നടപടിയെ വിമർശിച്ചു. എന്നാൽ അദ്ദേഹം ഒളിവിൽ പോയത് ഈ ലോകത്തിന് കൂടുതൽ നാൾ ജീവിക്കണമെന്ന ആഗ്രഹം കൊണ്ടോ മരണഭയം കൊണ്ടോ ആയിരുന്നില്ല. തന്റെ അജഗണങ്ങളെ ശുശ്രൂഷിക്കാനുള്ള തീക്ഷ്ണത കൊണ്ടായിരുന്നു. ഒളിവിൽ പാർത്തുകൊണ്ട് അദ്ദേഹം തന്റെ അജഗണങ്ങളുമായി സമ്പർക്കത്തിലേർപ്പെടുകയും അവരെ വിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്തിരുന്നു. മതപീഡനം കഠിനമായപ്പോൾ കാർത്തേജിലെ വിശ്വാസികളിൽ നിരവധി ആളുകൾ വിശ്വാസം ത്യജിച്ചു. മതമർദ്ദനം അവസാനിച്ചപ്പോൾ വിശ്വാസം ത്യജിച്ചവരിൽ പലരും സഭയിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിച്ചു. റോമിൽ ഇതേ സമയം പുതിയൊരു ശീശ്മ രൂപപ്പെട്ടു. നോവേഷ്യൻ എന്ന വൈദികന്റെ നേതൃത്വത്തിൽ വിശ്വാസത്യാഗം ചെയ്തവരെ എന്നേക്കുമായി സഭയിൽ നിന്ന് പുറത്താക്കാൻ തുടങ്ങി. വിശ്വാസം ത്യജിച്ചവർ പിന്നീട് അനുതപിച്ച് തിരിച്ചു വന്നാലും സഭയിലേക്ക് സ്വീകരിക്കാൻ പാടില്ല എന്നായിരുന്നു അയാളുടെ വാദം. എന്നാൽ പരിഹാരം ചെയ്താൽ മാത്രമേ സഭയിലേക്ക് സ്വീകരിക്കുകയുള്ളൂ എന്ന് സിപ്രിയാൻ അറിയിച്ചിരുന്നു. എന്തൊക്കെയുണ്ടായിരുന്നാലും സിപ്രിയാന്റെ തീരുമാനങ്ങൾ പൊതുവിൽ അംഗീകരിക്കപ്പെട്ടിരുന്നു. സിപ്രിയാന്റെ ദൈവശാസ്ത്ര രചനകൾ പ്രാധാന്യം അർഹിക്കുന്നവയാണ്. തന്റെ എഴുത്തുകളിലൂടെ പീഡനത്തിലിരിക്കുന്ന സഹോദരങ്ങളെ ആശ്വസിപ്പിക്കുകയും പാവപ്പെട്ടവരോട് പ്രത്യേക പരിഗണന നൽകണമെന്ന് ഉത്ബോധിപ്പിക്കുകയും ചെയ്തിരുന്നു. വലേറിയൻ ചക്രവർത്തി റോമൻ സാമ്രാജ്യത്തിന്റെ അധിപനായതോടെ ക്രിസ്ത്യാനികൾക്കെതിരായ മതപീഡനം ശക്തിപ്പെടുത്തു. ആ സമയത്ത് സ്റ്റീഫൻ മാർപ്പാപ്പയും സിക്സ്റ്റസ് രണ്ടാമൻ പാപ്പയും റോമിൽ രക്തസാക്ഷിത്വം വരിച്ചു. ഈ സമയം സിപ്രിയാൻ തന്റെ എഴുത്തുകളിലൂടെ വിശ്വാസികളെ ധൈര്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. മാത്രമല്ല, റോമൻ പ്രോ കൗൺസിലറായ ആസ്പിരിയൂസിന്റെ പാർത്ഥ്യൂസിന്റെയും മുൻപാകെ അദ്ദേഹം ക്രൈസ്തവ വിശ്വാസം ഏറ്റു പറഞ്ഞു. വിജാതി ദൈവങ്ങളെ ആരാധിക്കാൻ തയ്യാറാകാതിരുന്ന സിപ്രിയാനെ കുർബീസ് എന്ന സ്ഥലത്തേക്ക് നാടുകടത്തി. അവിടെ നിന്ന് സിപ്രിയാൻ തന്റെ ദൈവിക ഗണത്തിനും അജഗണത്തിനും ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുത്തിരുന്നു. ഒരു വർഷത്തിനു ശേഷം അദ്ദേഹത്തെ സ്വന്തം നാടായ കാർത്തേജിലേക്ക് കൊണ്ടുവന്ന് വീട്ടുതടങ്കലിൽ പാർപ്പിച്ചു. തുടർച്ചയായി വിജാതി ദൈവങ്ങൾക്ക് ആരാധിക്കാൻ കൂട്ടാക്കാതിരുന്ന സിപ്രിയാനെ വാളാൽ വധിക്കപ്പെടാൻ നിശ്ചയിച്ചു. വിധിവാചകം കേട്ട സിപ്രിയാൻ പറഞ്ഞു, ദൈവത്തിന് സ്തുതിയായിരിക്കട്ടെ. നഗരത്തിലെ ഒരു തുറസായ സ്ഥലത്തേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോയി. വധസ്ഥലത്തേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്രയെ നിരവധി പേർ അനുഗമിച്ചു. വധസ്ഥലത്ത് എത്തിയപ്പോൾ അദ്ദേഹം തന്നെ തന്റെ വസ്ത്രങ്ങൾ മാറ്റി മുട്ടുകുത്തി കമിഴ്ന്നു വീണ് പ്രാർത്ഥിച്ചു. തന്റെ ശിരസ് ഛേദിക്കുന്നവന് 25 സ്വർണ്ണ നാണയങ്ങൾ നൽകണമെന്ന് തന്റെ സുഹൃത്തിനോട് സിപ്രിയാൻ പറഞ്ഞു. തുടർന്ന് തന്റെ കരങ്ങൾ കൊണ്ട് കണ്ണുകൾ അദ്ദേഹം മറച്ചു പിടിച്ചു. നിമിഷങ്ങൾക്കകം അദ്ദേഹത്തിന്റെ ശിരസ് ഛേദിക്കപ്പെട്ടു. തിരുസഭയെ അമ്മയെപ്പോലെ സ്നേഹിക്കുവാനും അതിനായി ജീവൻ ത്യജിക്കേണ്ടി വന്നാൽ പോലും അതിന് തയ്യാറാകാനുമുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം.